P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികൾക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയുടെ കളി ഉപകരണങ്ങൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത് അംഗനവാടി കുട്ടികൾക്ക് നമ്മുടെ കളിയുപകരണങ്ങൾ കളിക്കുന്നതിന് വേണ്ടി നമ്മുടെ രണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ചെലവഴിച്ച് നമ്മുടെ കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ഓരോ പദ്ധതികൾ നമ്മൾ ഇങ്ങനെ അംഗനവാടിയിൽ വർഷം വർഷം വെക്കാറുണ്ട്. ഇനി ഞങ്ങളുടെ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി അംഗനവാടി വർക്കർമാർ നല്ല രീതിയിൽ ചെയ്യണമെന്നും ഇനിയും പിന്നെ ഞങ്ങളെ പഞ്ചായത്തിൽ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിര സമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, മുൻ പഞ്ചായത്ത് vice president Shaijal Edappatta, I C D S supervisor Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.